കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
താനൂർ - ചിറക്കൽ റെയിൽവേ ലൈൻ ഓവുപാലത്തിലെ വെള്ളക്കെട്ട് പരിഹരിക്കാൻ ഒടുവിൽ നടപടിയായി. സമീപത്തെ വയലിൽ നിന്നുള്ള വെള്ളം മറ്റിടത്തേക്ക് മാറ്റാൻ റോഡ് കീറി പൈപ്പുകൾ സ്ഥാപിച്ചു. മാസങ്ങൾക്ക് മുമ്പ് ഫണ്ട് അനുവദിച്ചിട്ടും പ്രവൃത്തി നടത്താൻ നഗരസഭ തയ്യാറായിരുന്നില്ല. അടിയന്തര പ്രാധാന്യത്തോടെ വേഗത്തിൽ പൂർത്തീകരിക്കേണ്ട പ്രവൃത്തി നഗരസഭ എഞ്ചിനീയറിംഗ് വിഭാഗത്തിന്റെ അനാസ്ഥ കാരണം വൈകുന്നുവെന്ന പരാതിയാണ് ഉയർന്നിരുന്നത്. സമീപത്തെ LP സ്കൂളിലേക്കടക്കം കുട്ടികൾ വെള്ളം നീന്തി യാത്ര ചെയ്യുന്നത് കഴിഞ്ഞ ദിവസമാണ് TCV വാർത്ത നൽകിയത്. വാർത്തയെ തുടർന്നാണ് നടപടികൾ വേഗത്തിലാക്കിയത്. റെയിൽവേ ഓവുപാലത്തിലെ വെള്ളക്കെട്ട് പരിഹരിക്കാൻ മാസങ്ങൾക്ക് മുമ്പാണ് ഫണ്ട് അനുവദിച്ചത്. എന്നാൽ അടിയന്തര പ്രാധാന്യത്തോടെ നടപ്പിലാക്കേണ്ട പ്രവൃത്തി നഗരസഭയുടെ അനാസ്ഥ കാരണം വൈകുന്നുവെന്ന ആരോപണം ഉയർന്നിരുന്നു. കഴിഞ്ഞ ഡിസംബറിലാണ് നഗരസഭ ഫണ്ട് വകയിരുത്തിയത്. മഴക്കാലത്തിന് മുമ്പേ അടിയന്തര പ്രാധാന്യത്തോടെ നടത്തേണ്ട പ്രവൃത്തിയാണ് സാങ്കേതിക കാരണങ്ങളാൽ വൈകിയത്. ഉദ്യോഗസ്ഥ അനാസ്ഥയാണ് ഇതിന് കാരണമെന്ന ആക്ഷേപവും ഉയർന്നിരുന്നു. വിദ്യാർത്ഥികൾ അടക്കമുള്ള യാത്രക്കാർ വലിയ പ്രയാസമാണ് അനുഭവിച്ചിരുന്നത്. ഇതെല്ലാം ചൂണ്ടിക്കാട്ടി കഴിഞ്ഞ ദിവസമാണ് TCV വാർത്ത നൽകിയത്. തുടർന്നാണ് നഗരസഭ നടപടികൾ വേഗത്തിലാക്കിയത്. പൈപ്പ് സ്ഥാപിച്ച് വെള്ളം ഒഴുക്കുന്നതിനുള്ള പ്രവൃത്തിയാണ് നടക്കുന്നതെന്നും പ്രവൃത്തി വേഗത്തിൽ ആരംഭിച്ചതിൽ സന്തോഷമുണ്ടെന്നും വാർഡ് കൗൺസിലർ ദിബീഷ് പറഞ്ഞു.
താനൂർ നഗരസഭയിലെ 15, 8, 16 ഡിവിഷനിലേക്കുള്ള യാത്രക്കാരാണ് ഈ ചിറക്കൽ റെയിൽവേ ലൈൻ വഴി പോകുന്നത്. അപ്പോൾ അതിൻ്റെ റെയിലിനോട് ചേരുന്ന ഭാഗത്ത് വെള്ളം ഒഴുകി പോകുന്ന ഒരു ഭാഗമായതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് വളരെയധികം പ്രയാസം അനുഭവപ്പെട്ടിരുന്നു. ബൈക്കുകാരവിടെ വീഴുന്ന സാഹചര്യം ഉണ്ടായിരുന്നു, മറ്റു ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് 10 മീറ്റർ പടിഞ്ഞാറ് വശത്തേക്ക് മാറ്റിയിട്ട് ഒരു പൈപ്പ് സ്ഥാപിച്ച് അതിലൂടെ വെള്ളം ഒഴുക്കിയിട്ട് ആ ഭാഗം, വെള്ളം ഒഴുകുന്ന ഭാഗം അടച്ചിട്ട് ജനങ്ങളുടെ ഈ യാത്രാ ദുരിതം പരിഹരിച്ചിട്ടുണ്ട്. ദീർഘനാളത്തെ ഒരു പരിശ്രമത്തിന് ശേഷമാണ് ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം കാണാൻ വേണ്ടി സാധിച്ചത്. നമ്മൾ ഫണ്ട് അനുവദിച്ചെങ്കിലും നഗരസഭ പ്രവൃത്തി വൈകിപ്പിച്ച് ജനങ്ങളെ ബുദ്ധിമുട്ടിലാക്കിയിരുന്നു. TCV ഉൾപ്പെടെയുള്ള ചാനലുകളൊക്കെ ഇടപെട്ടതുകൊണ്ട് പ്രവൃത്തി വേഗത്തിലാക്കാൻ വേണ്ടി സാധിച്ചു.
വിദ്യാർത്ഥികളടക്കമുള്ള യാത്രക്കാർക്ക് വലിയ ആശ്വാസമാകുന്നതാണ് ഈ പ്രവൃത്തിയെന്ന് നഗരസഭാ കൗൺസിലർ ബീനയും പറഞ്ഞു.
സ്കൂളിലേക്ക് വരുന്ന കുട്ടികളും രക്ഷിതാക്കളും എല്ലാം കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പോരാത്തതിന് വേണ്ടിയിട്ട് ഇതിനെ കൗൺസിലർ, ഈ ഡിവിഷൻ്റെ കൗൺസിലറായിട്ടുള്ള ദിബീഷ് ഫണ്ട് അനുവദിക്കുന്നതിന് വേണ്ടിയിട്ട് മുനിസിപ്പാലിറ്റിയിലെ 6 മാസം മുന്നെയാണ് ഇതിന് അപേക്ഷ കൊടുത്തിരുന്നത്. ഇതിൻ്റെ നടപടികൾ പെട്ടെന്ന് നടക്കാത്ത കാരണം കൊണ്ടാണ് ഇത്രയും നേരം വൈകിയത്. എന്നാലും ഇപ്പം ജനങ്ങളുടെ ബുദ്ധിമുട്ട് തീർന്നതിൽ ആശ്വാസം.
കിഴക്കൻ മേഖലയിലുള്ളവർ വലിയ യാത്രാ പ്രശ്നം തന്നെയാണ് നേരിട്ടിരുന്നത്. റെയിൽവേ ഗേറ്റ് അടക്കുന്ന സമയം ഇരുചക്രവാഹനങ്ങൾ ഉൾപ്പെടെ ഇതിലൂടെയാണ് കടന്നുപോകാറ്. വെള്ളക്കെട്ട് മൂലം വലിയ യാത്രാ പ്രശ്നമാണ് അനുഭവിച്ചിരുന്നത്. ഇതിന് പരിഹാരം കണ്ടതിൽ സന്തോഷമുണ്ടെന്ന് പ്രിയേഷ് കാർക്കൊളി പറഞ്ഞു.
പുതിയ പൈപ്പിട്ട് വെള്ളം വഴിതിരിച്ചു വിടുന്ന സംവിധാനത്തെ വളരെ നല്ല രീതിയിൽ, അല്ലെങ്കിൽ ഇവിടുത്തെ യാത്രക്കാർക്ക് നല്ല സുഖമായിട്ടുള്ള യാത്ര ആകും എന്നുള്ള രീതിയിലുള്ള ഒരു പ്രതീക്ഷയാണുള്ളത്. നമ്മുടെ ഈ കിഴക്കൻ മേഖലയിലുള്ള, റെയിലിന് കിഴക്കൻ മേഖലയിലുള്ള ആളുകൾക്ക് വളരെ ദുരിതപൂർണമായിട്ടുള്ള ഒരു യാത്രയായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്നത്. നമ്മുടെ പാലം പണിയുമായി ബന്ധപ്പെട്ടുള്ള ആ ഭാഗം അടവ് വരുമ്പോൾ കിഴക്കൻ മേഖലയിലെ ഭൂരിഭാഗം ആളുകളും ഈ പ്രദേശത്ത് കൂടിയായിരുന്നു യാത്ര ചെയ്തിരുന്നത്. എല്ലാവർക്കും ഈ ഒരു ഓവ് വന്നതോടുകൂടി യാത്ര സുഗമമാവും എന്നാണ് വിചാരിക്കുന്നത്.
ചെറിയ ഒരു പ്രവൃത്തിയാണ് സാങ്കേതിക കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി വൈകിപ്പിച്ചത്. മഴ പെയ്താൽ ഓവുപാലത്തിൽ നിറയെ വെള്ളക്കെട്ട് അനുഭവപ്പെടും. സമീപത്തെ LP സ്കൂളിലേക്ക് വിദ്യാർത്ഥികൾ റെയിൽപാത മുറിച്ചു വേണം കടക്കാൻ. ഇതെല്ലാം വലിയ ആശങ്കയ്ക്ക് ഇടയാക്കിയിരുന്നു. താൽക്കാലികമായെങ്കിലും പരിഹാരം കണ്ടതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് നാട്ടുകാരും അഭിപ്രായപ്പെട്ടു. നഗരസഭാ ചെയർമാൻ റഷീദ് മോര്യ സ്ഥലം സന്ദർശിച്ചു.